നമസ്കാരമുണ്ട് കേട്ടോ, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പള്ളിക്കാനം ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നല്ല ആദായമുള്ളൊരു കിടില സ്ഥലമാണ് കേട്ടോ. നാലര ഏക്കർ സ്ഥലമാണ്. വഴി സൗകര്യവും വെള്ള സൗകര്യമൊക്കെയുള്ള കിടിലൻ ഒരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമുണ്ട്, ജാതിയുണ്ട്, കുരുമുളകുണ്ട്, ഗ്രാമ്പുണ്ട്, തെങ്ങുണ്ട്, റബ്ബറുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. നിലവിൽ ഇരുന്നൂറോളം റബ്ബർ നമുക്കിതിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുണ്ട്. ഇരുപതോളം ഷീറ്റ് നമുക്ക് നിലവിൽ ഇന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാവിധ ഫാമിനും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. റബ്ബറിനിടയ്ക്കോടെ ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. തൈച്ചെടിയാണ് കേട്ടോ, ഏലം ഇട്ടിട്ടേ ഉള്ളൂ. നല്ല റബ്ബറാണ്. വെള്ളമൊക്കെ പറ്റാത്ത ആവശ്യത്തിലധികം വെള്ളം നമുക്കിതിലുള്ളതാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവെന്നുള്ള സ്ഥലമല്ല, ചെറിയ ചെരിവുണ്ട് എങ്കിലും നല്ല ഒരു സ്ഥലമാണ്. നിലവിൽ നമുക്കിതിൽ മുപ്പത്തൊമ്പതോളം തെങ്ങ് കായ്ക്കുന്ന തെങ്ങുണ്ട് കേട്ടോ. നന്നായിട്ട് കായുള്ള തെങ്ങാണ്. അതുപോലെ പണിക്കാരെയൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. പ്ലാറ്റ്ഫോമൊക്കെ വെട്ടിയിട്ടുണ്ട്. തട്ട് തട്ടായിട്ടാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവില്ല, ഈ കാണുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികളും ഇവിടെ അനുയോജ്യമാണ്. കാലാവസ്ഥ നല്ല കാലാവസ്ഥയുള്ള ഏരിയയാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നല്ലൊരു താമസയോഗ്യമായ ഒരു വീടുമുണ്ട്. വീടിൻ്റെ മുറ്റത്ത് വാഹനമൊക്കെ ഇറങ്ങി വരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കുരുമുളകും ജാതിയും ഏലമൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ മീൻകുളമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. വെള്ളം ആവശ്യത്തിലുള്ളതുകൊണ്ട് മീൻകുളമൊക്കെ ചെയ്യാൻ പറ്റും.
അതുപോലെ ഫാം ചെയ്യാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം അഞ്ച് കിൻഡൽ ഉണക്ക കുരുമുളക് ഈ സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ ഒഴുകുന്ന ചെറിയൊരു വലരിയാണിത്. ഇത് വെള്ളം വറ്റാത്ത വെള്ളമാണ് കേട്ടോ. നല്ലൊരു സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഇത് കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം നമുക്കിവിടെ ലഭ്യമാണ്. നിലവിൽ ഈ സ്ഥലത്ത് അറുപതോളം കായ്ക്കുന്ന ജാതിയുണ്ട് കേട്ടോ. ഈ കാണുന്ന മൾട്ടി റൂട്ട് ജാതിയാണ് കേട്ടോ. പതിമൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അറുപത് ജാതി കൂടാതെ പതിമൂന്ന് തൈ ജാതിയുണ്ട്. ഈ തൈക്ക് വില അയ്യായിരം രൂപയാണ് ഒരു തൈക്ക്. പറമ്പ് നന്നായിട്ട് പണിതൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്ന നല്ലൊരു പറമ്പാണ് കേട്ടോ. അതുപോലെ നിലവിൽ അറുപതോളം ഗ്രാമ്പു കായ്ക്കുന്നുണ്ട് ഈ സ്ഥലത്ത്.
നമ്മുടെ റോഡ് കൂട്ടി.
കൊടിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊടിയാണ് കേട്ടോ ഇവിടെ. അതുപോലെ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള റോബസ്റ്റ കാപ്പിക്കുടി ഇതിനകത്ത് കിട്ടുന്നതാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള ഓട് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള ഇവയൊക്കെ ഉള്ളതാണ്. താമസയോഗ്യമായ വീടാണ് കേട്ടോ.
വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ് കേട്ടോ. റോട്ടിൽ നിന്ന് വീട്ടിലേക്കുള്ള നമ്മുടെ പ്രൈവറ്റ് വഴി ഇതാണ്. വീടിനോട് ചേർന്ന് തന്നെ പണിക്കാർക്ക് താമസിക്കാനായിട്ട് ചെറിയൊരു ഷെഡുണ്ട് കേട്ടോ. ഭായിമാരുണ്ട് പണിയാനായിട്ട്. അതുപോലെ തന്നെ ജാതിക്കൊക്കെ ഉണങ്ങാൻ വേണ്ടി ചെറിയൊരു സ്റ്റോറും ഇതിൽ ഇവിടെയുണ്ട്. ഈ കാണുന്നതാണ് സ്റ്റോറ്. തെങ്ങൊക്കെ നന്നായിട്ട് ഉള്ള തെങ്ങ് നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. സ്ഥലത്തിൻ്റെ അതിര് തീർത്ത ഇത് ഗ്രാമ്പു വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈനായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്, പഞ്ചായത്ത് വഴിയാണ്.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ഒന്ന് മുപ്പത്തഞ്ച് സി ആർ ആണ് കേട്ടോ. ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ സ്ഥലം വിൽക്കുവാനൊക്കെ ഉള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മാക്സിമം വീഡിയോ ഷെയറൊക്കെ ചെയ്ത് ഞങ്ങളെ ഞങ്ങളുമായിട്ട് സപ്പോർട്ട് ചെയ്യുക. വാഹനങ്ങളൊക്കെ വരുന്ന വഴിയാണ് കേട്ടോ. കാറും ജീപ്പും പിക്കപ്പൊക്കെ ഇറങ്ങി വരുന്ന വഴിയാണിത്.